നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കുറച്ചു കാലങ്ങളായി നമ്മൾ കണ്ടുവരുന്ന ഒരു വിഷയമാണ്. ഇവർ തമ്മിൽ നടക്കുന്ന സംഘർഷത്തിൽ മരണസംഖ്യ എണ്ണത്തിലും ഏറി വരുന്നു എന്നുള്ള സാഹചര്യമാണ് കണ്ടുവരുന്നതും. ഇതിന് പിന്നാലെയാണ് നമ്മളെ ഓരോരുത്തരെയും ഞെട്ടിച്ചുകൊണ്ട് സ്ഥലത്ത് ഒരു പേജർ ആക്രമണം നടന്നത്. ലബനാൻ ആസ്ഥാനമായ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ തുടർന്ന ഏറ്റുമുട്ടൽ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന സൂചനയാണ് പേജർ ആക്രമണം നൽകുന്നതെന്ന റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വന്നിരുന്നതും. ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ശത്രുവായ ഇസ്രായേലിനാണെന്നും അപ്രതീക്ഷിത തിരിച്ചടി നൽകുമെന്നും ഹിസ്ബുല്ല സംഭവത്തിന് പിന്നാലെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. തിരിച്ചടികൾ വലിയ രീതിയിൽ തന്നെ സ്ഥലത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് എന്നത് നമുക്കറിയാം. എന്നാൽ ഇതിൽ ഉടൻ ഇടപെട്ടില്ലെങ്കിൽ സ്ഥലം ഒരു യുദ്ധക്കളമാകുന്നതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സിഐഎയുടെ മുൻ ഡയറക്ടർ. ലബനാനിലെ പേജർ സ്ഫോടനം ഭീകരാക്രമണമാണെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സിഐഎയുടെ മുൻ ഡയറക്ടർ ലിയോൺ പനേറ്റ പറഞ്ഞു. പേജർ വോക്കി ടോക്കി ആക്രമണങ്ങൾ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നും ലിയോൺ പനേറ്റ ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. നിത്യോപയോഗ വസ്തുക്കൾ ഭീകരാക്രമണത്തിന് ഉപയോഗിച്ചാൽ ജനങ്ങൾക്കിടയിൽ ഭീതി പരക്കുമെന്നും അടുത്തത് എന്താണ് പൊട്ടിത്തെറിക്കുകയെന്ന സംശയാദൃഷ്ടിയോടെയാണ് ആളുകൾ സമീപിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. പേജർ ആക്രമണം ഭീകരാക്രമണമാണെന്ന കാര്യത്തിൽ സംശയമില്ല. സർക്കാർ സംവിധാനങ്ങൾ ഈ ആക്രമണത്തെ ഉടൻ തന്നെ ഗൗരവത്തിൽ സമീപിച്ചിട്ടില്ലെങ്കിൽ എന്റെ വാക്ക് കുറിച്ചു വെച്ചോളൂ, ഭാവിയിലെ യുദ്ധക്കളമാകും ഇത് എന്ന് അദ്ദേഹം പറഞ്ഞു. ലബനാനിൽ പേജർ വോക്കി ടോക്കി ആക്രമണത്തിൽ 37 പേരാണ് കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മൊബൈൽ ഫോണുകൾക്ക് പകരം ഹിസ്ബുല്ല അണികൾ വാർത്താവിനിമയത്തിന് ഉപയോഗിച്ച പേജറുകളും വോക്കി ടോക്കികളുമാണ് അടുത്തടുത്ത ദിവസങ്ങളിൽ കൂട്ടമായി പൊട്ടിത്തെറിച്ചത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസ വംശഹത്യ ആരംഭിച്ചതിനു പിന്നാലെ ലബനാനിൽ നിന്ന് ഹിസ്ബുല്ലയും തിരിച്ച് ഇസ്രായേലും ആക്രമണം തുടരുന്നുണ്ട്. ലബനാനിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഹിസ്ബുല്ല കമാൻഡർ ഫുവാദ് ഷുക്കർ ഉൾപ്പെടെ പ്രമുഖരും കൊല്ലപ്പെട്ടവരിൽ പെടും. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് നിർത്തി മറ്റു സംവിധാനങ്ങളിലേക്ക് മാറാൻ ഹസൻ നസ്രുള്ളയാണ് മാസങ്ങൾക്ക് മുമ്പ് അണികൾക്ക് നിർദ്ദേശം നൽകിയത്. 5000 പേജറുകൾ ഇതിന്റെ ഭാഗമായി ഇറക്കുമതി ചെയ്തു. ഇവയാണ് കൂട്ടമായി ദുരന്തം വിതച്ചത്.